പല തവണയാണ് ഞാൻ ശ്രദ്ധിക്കണം. പ്രഷറുള്ള വർക്കാണ്, അതിന് ടെൻഷൻ ഉണ്ടാവും, കുറച്ച് വഴക്കുകളൊക്കെ ഉണ്ടാവും. അത് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാറില്ല. Because I know about all these bullshits. ഞാൻ ഈ ലെവലിൽ വർക്ക് ചെയ്ത് വന്ന ആളാണ്. I have given you freedom. Freedom എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആയിട്ട് കണക്കാക്കരുത്. Did you get it?
Sir, അതിന് ഞാനൊന്നും അല്ല,
You just stop it, Jinto. Don't cook up stories now. Last warning ആണത്. If this happens again, you will be fired. You can go now.
അത് പിന്നെ Okay sir.
Lucky, be here. Sit. Lucky, ഇതാ മറ്റുള്ളവരെ പോലെ അല്ലല്ലോ. Very smart. Because of your smartness only you got a job here. അല്ല, നമുക്കൊരുപാട് പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും, ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാവും. അതൊന്നും ഓഫീസിലല്ല തീർക്കേണ്ടത്, അല്ലേ? ഓഫീസിൽ പല ടൈപ്പ് ആൾക്കാരുണ്ടാവും. ഓഫീസിൽ ഡിസിപ്ലിൻ ഉണ്ട്, ഒരു ഡെക്കറും കീപ്പ് ചെയ്യണം. പല ടൈപ്പ് ആൾക്കാരുള്ളപ്പോൾ ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ ഹാൻഡിൽ ചെയ്യണം, അല്ലേ? ഈ സംഭവം തന്നെ കണ്ടില്ലേ? Anyway, leave it now. You can go.
Okay sir. Okay sir.
പിന്നെ റിപ്പോർട്ട് എനിക്ക് ഇന്ന് തന്നെ വേണം.
തരാം സർ.
ഓക്കെ.
അവൻ്റെ അമ്മൂമ്മയുടെ ഒരു.
ഹലോ, ജിൻഡോ സാറാണോ?
അതെ.
ഞാൻ ICC ബാങ്കിൽ നിന്നാണ്.
ഓ അതെ, ജിൻഡു സാറ് കുറച്ച് നേരം മുമ്പ് ചത്തുപോയി.
ക്രെഡിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിരുന്നോ? അയ്യോ, എപ്പോ?
ഒരു 5 മിനിറ്റ് ആയിട്ടുള്ളൂ.
സാംബോയ്,
ഇതെന്താ?
ഇത് നിന്റെ ഫേവറേറ്റ് ബനാന ചിപ്സ്, പിന്നെ ഇത് ബൂസ്റ്റ്.
സംഭവം കൊള്ളാം, പക്ഷേ എന്താ ഈ സ്നേഹപ്രകടനത്തിൻ്റെ അർത്ഥം?
എടാ, നീ വേൾഡ് ഫേമസ് ഫോട്ടോഗ്രാഫർ എഡി ആഡംസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
Eddie Adams, date of birth June 12, 1933, death on September 19, 2004. He was an American photographer, photojournalist, noted for portraits of celebrities and politicians, and for coverage of 13 wars. He is best known for his photograph of an execution of a Viet Cong soldier, for which he got a Pulitzer Prize on 1969. Adams was a resident of Bogota, New Jersey.
നിനക്ക് പ്രാന്താടാ, നീ എന്താ ജീവനുള്ള വിക്കിപീഡിയ? ഞാൻ പറയാൻ വന്ന വേറൊരു കാര്യമാണ്.
എന്താണ്?
എടാ, അയാൾ എങ്ങനെയാണ് ഇത്ര വലിയ ഫോട്ടോഗ്രാഫർ ആയെന്നറിയോ?
അത് ഞാൻ ഓർക്കണില്ല.
ഓ ഭാഗ്യം. എടാ, അത് വേറൊന്നുമല്ല, അയാൾ അയാളുടെ ഫ്രണ്ട്സിനെ മോഡൽസ് ആക്കിയിട്ട് ഫോട്ടോ എടുത്തിട്ടാണ്.
ഞാൻ അങ്ങനല്ലോ വായിച്ചിട്ടുള്ളത്.
ആ അങ്ങനെയാണ്, നീ മറന്നുപോയായിരിക്കും. എടാ
ആ, അതിപ്പോൾ എങ്ങനെ ആവട്ടെ, ഞാനിപ്പോൾ എന്താ വേണ്ടത്?
നീ എൻ്റെ മോഡലാവണം.
അത് വേണോ?
വേണം വേണം. എടാ, നിന്റെ അത്ര ഫോട്ടോജനിക് ഫേസും ബോഡി ഷേപ്പുള്ള വേറെ ആരുണ്ട് ഇവിടെ?
ആരുമില്ലല്ലേ?
ഇല്ലെന്നേ. നീ ബൂസ്റ്റ് കുടിച്ചേ, ഈ ചിപ്സ് കഴിച്ചേ.
തുടങ്ങാം.
ഒരു പൊടിക്ക് പൊക്കിയടാ. ആ കുഴപ്പമില്ല. എത്ര നല്ല കണ്ണുകൾ ഇവ. എടാ എന്താണിത്? നീ കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ പിടിക്ക്, ഇങ്ങനെ നീട്ടിയാ പോരാ, മനസ്സിലാവണ്ട. ആ കുറച്ചുകൂടി അടുത്ത് പിടിച്ച മുഖത്തിന്റെ, എന്നാലേ എനിക്ക് ലൈനിൽ കിട്ടുള്ളൂ. ഫൈൻ. എടാ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ വരട്ടെ. നീ ഇത്ര ബുദ്ധിയൊക്കെ ഉള്ള ആളല്ലേ, നീ അത് ഉപയോഗിക്കുന്നല്ലേ ഡെയിലി. അന്ന് അതുപോലെ പിടിക്ക്. ഇവൻ നിനക്കെന്താ പേടിയാവണ്ട അത് കണ്ടിട്ട്? എന്നാ പറഞ്ഞു മര്യാദക്ക് പിടി. ഇതെന്താണ് നീ മരുത്തോമലയും കൊണ്ടുള്ള ഹനുമാനാണോ?
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
മര്യാദക്ക് പിടിയാ.
നീ ഒന്ന് പോയേ,
ഡാ സാമേ, ഡാ ഇരിയടാ.
എനിക്കുറെ പണിയുണ്ട്.
ആ നീ പോയിക്കോ, നിന്നെ കണ്ടിട്ടല്ല നീ പണിക്കിറങ്ങിയത്. ആ എടാ തെണ്ടി DIG, നിനക്ക് ഞാൻ കാണിച്ചടാ ഫോട്ടോഗ്രാഫി എന്താന്ന്. ആ വിതാറിനോടാണ് കളി.
ഛേ, എടാ അങ്ങനെയൊന്നുമില്ല. അവളെന്നെ തല്ലുവോ അടിക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. അത് ഈ ഓഫീസിലുള്ള ഭ്രാന്തന്മാർ വെറുതെ പറഞ്ഞുണ്ടാക്കണല്ലേ.
എൻ്റെ പൊന്നു ജിൻഡോ, ഞാൻ വീട്ടിൽ പോണേണ്.
ആ അത് ശരി. അപ്പം ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമായിട്ടില്ല.
അത് അത് എൻ്റെ പൊന്നോ വേണ്ട.
എടാ അവള് വരുമ്പോൾ നിനക്ക് നേരിട്ട് ചോദിക്കാലോ. ആ സാമേ, ദൈവമേ, ഹെൽമെറ്റ് കഴുത്ത് കുറുക്കി ചാവുവോ? സാമേ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പാടെ എങ്ങനെയാണോ?
എങ്ങനെ?
ആ, ലക്ഷ്മി രാവിലെ ഓഫീസിലേക്ക് വന്ന പാടെ എൻ്റെ നേർക്കൊരു ചാടിക്കാറ്റം.
എന്തിന്?
വെറുതെ.
ആ.
ലക്ഷ്മി രാവിലെ ഓഫീസിലേക്ക് വന്നപ്പോഴേ എൻ്റെ നേരെ നോക്കിയിട്ട് ഹായ് ജിൻഡോ. ഞാൻ കുറച്ച് തിരക്കിലായതുകൊണ്ട് മൈൻഡ് ചെയ്തില്ല. മിക്കവാറും അതായിരിക്കും കാരണം. ഞാൻ പിന്നെ ഭയങ്കര കൂളായതുകൊണ്ട് പോട്ടേന്ന് വെച്ച്. പക്ഷെ നീ സൂക്ഷിച്ചോ, അവളെ പിക്ക് ചെയ്യാൻ വന്നല്ലേ.
അതെ.
ഓൾ the best അളിയാ.
എന്തിന്?
വെറുതെ, നിനക്ക് പിന്നെ എന്നെ പോലെ ധൈര്യമില്ലല്ലോ.
ഓ
ആ
ആ,
അയ്യോ അയ്യോ. ഹലോ. ആ എടാ ഞാനിപ്പോ ഹലോ.
മഴ പെയ്യോ? ടാക്സി വിളിക്കേണ്ടി വരുമോ?
റെയിൻകോട്ടുണ്ട്.
ഇത് നോക്ക്, എങ്ങനെയുണ്ട്?
ആ ചാള വറുത്തത്
ചാളവർത്തല്ലടാ, വടി ചാരി വെച്ചിരിക്കുന്നതാണ്. അതെങ്ങനെയുണ്ടെന്ന് നോക്ക് നോക്ക്.
വട്ടി ചാരി വെച്ചിരിക്കും.
അല്ലേ അത് വിട്. ഇതെങ്ങനെയുണ്ട്?
ഇത് കപ്പും സോസറും.
അതെങ്ങനെയുണ്ടെന്ന് പറയടാ ഫോട്ടോ.
നല്ല കപ്പും സോസറും. ലാ അപ്പാലയാണോ
നിനക്കൊരു ഭാവനയില്ലടാ.
ഭാവന? ഇത് സാമല്ലേ? ഇവരെന്താണ് ഇങ്ങനെ ഹനുമാനെ പോലെ നിൽക്കുന്നത്?
അത് വിട്, അടുത്തെടുക്ക്.
ഇതെന്താണ്?
അതെങ്ങനെയുണ്ട്? The rain, nature, ആ ലൈറ്റിങ് കണ്ട.
ലൈറ്റിങ്.
ആ
അയ്യേ, ഇതെന്താണിത്?
എന്താണ്?
ഇതിന്റെ മൂലൊക്കെ അപ്പുറത്തോട്ടുള്ള ചേച്ചി കുന്തിച്ചിരുന്ന് പാത്രം കഴുകുന്നു.
എവിടെ?
എടാ മ്ലേച്ഛ, അപ്പൊ ഇതാണ് എന്റെ പരിപാടിയല്ലേ?
എന്ത് പരിപാടി?
ഓ, നീ അറിഞ്ഞിട്ടേ ഇല്ല. എടാ അഭിനയിക്കാതടാ.
ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല. നിങ്ങൾ തന്നെ. അല്ല ഞാൻ നോക്കട്ടെ, എന്നിട്ട് പറയാം.
എന്തെന്ന് വേണ്ട വേണ്ട, മീനാക്ഷി വരുമ്പോ ഞാൻ കാണിച്ചു കൊടുത്തോളാം.
കാണും. എന്ത് കാണിച്ചു കൊടുക്കാൻ? നിങ്ങൾ തന്നടാ.
ദേ നോക്കാനാ പാടുള്ളൂ.
ഡിലീറ്റ് ചെയ്തു പോരെ, സമാനമല്ല.
ഇതിന് വേറെ കോപ്പി ഉണ്ടോ?
കോപ്പിയില്ല. അല്ല വേണമെങ്കിൽ ഞാൻ പോയിട്ടെടുത്ത് തരാം.
ചേച്ചി പോയി ആണോ? എന്നാ ഞാനിവിടെ വരട്ടോ.
അത് വേണ്ട.
എന്താ ഡിസ്കഷൻസ്?
ആ
അതാ അതൊന്നുമില്ല. ഇവനാ അപ്പുറത്തെ വീട്ടിലെ
അല്ല, അപ്പുറത്തെ വീട്ടിലെ പൂച്ചയുടെ ഫോട്ടോ എടുത്ത കാര്യം പറയണായിരുന്നു.
എന്നിട്ട് പൂച്ച എവിടെ?
പൂച്ച പാത്രം കഴുകി കഴിഞ്ഞപ്പോ പോയി കാണുമായിരിക്കും.
ആ അല്ല, പൂച്ച പാലിൽ വീണപ്പോ പാത്രം കഴിയിട്ട് പോയ കാര്യം പറഞ്ഞതാ അല്ലേ?
എന്ത്?
ആണോ?
എനിക്കൊക്കെ മനസ്സിലാവുണ്ട്.
എടാ തെണ്ടി സാമുദ്രോഹി, നീ സാഹചര്യം ചൂഷണം ചെയ്യണോടാ? എടാ ഇതിനൊക്കെ പകരമായിട്ട് ഞാൻ തന്നെ ഒരു കിടുക്കാച്ചി ഫോട്ടോ എടുത്ത് കാണിക്കുന്നുണ്ടാ.
ചേച്ചിയുടെ ആയിരിക്കും.
പോടാ പോടാ. ആ ഫോട്ടോ ഉണ്ട് നിന്റെ മത്തക്കണ്ണ് തള്ളി പുറത്തേക്ക് വരുമ്പോ ഞാൻ അവിടെ കിടന്ന് ഡാൻസ് കളിക്കും. നിനക്കേ അവിനാഷ് ഫോട്ടോഗ്രാഫി എന്താന്ന് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ മത്തക്കണ്ണ.
പോ പോ പോ, നീ പോയി സിക്സർ അടി. എടാ ഇതിനാണ് മെഡിക്കൽ സയൻസിൽ കോംപ്ലക്സോമേനിയ എന്ന് പറയുന്നത്. ചേച്ചി ഓടിക്കോ, ഫോട്ടോ എടുക്കാൻ വരണ്ടേ.